നമസ്കാരം. കേരളത്തിന്റെ പൊതുഗതാഗത സംവിധാനമായ KSRTCയെ ഇപ്പോൾ രക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് KB Ganesh Kumar രണ്ടാം പിണറായി സർക്കാരിന്റെ ഒരു 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് മന്ത്രിയായി എത്തിയത്. എത്തിയത് മുതൽ ഗണേഷ് കുമാറിന് ഇഷ്ടം റീലുകളും വീഡിയോസുമൊക്കെ ചെയ്ത് KSRTCയുടെ ഫേസ്ബുക്ക് പേജിലിടാനാണ് ഗണേഷ് കുമാറിന് നല്ല താല്പര്യം. എന്നാൽ കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി നമ്മുടെ KSRTCയെ നല്ല രീതിയിൽ ഒരു മെച്ചപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാരിക്കോരി കുറെ ബസ്സുകളൊക്കെ തന്നു. അതിന്റെ ആദ്യ പടിയായിട്ടാണ് കേന്ദ്ര സർക്കാരിന്റെ PM E bus, അതായത് ഇലക്ട്രിക് ബസ് സേവാ പദ്ധതി ലാഭകരമല്ല എന്ന് മന്ത്രി KB Ganesh കുമാറിന്റെ പുതിയ കണ്ടെത്തൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. കേരളത്തിന്റെ KSRTC നല്ല രീതിയിൽ പോകാൻ വേണ്ടിയാണ് നിതിൻ ഗഡ്കരി വലിയ രീതിയിൽ ഇലക്ട്രിക് ബസ്സുകളൊക്കെ കേരളത്തിന് നൽകിയത്. പക്ഷേ അതൊന്നും വേണ്ട എന്നാണ് ഇപ്പോൾ KB Ganesh Kumar പറഞ്ഞിരിക്കുന്നത്. ഇലക്ട്രിക് ബസ്സുകൾ വേണ്ട, പുതിയതായി ഡീസൽ ബസ്സുകൾ മാത്രം മതി എന്നാണ് മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഗതാഗത വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഫയലുകൾ മടക്കി വെച്ചിരിക്കുകയാണ്. പദ്ധതിയുടെ ആദ്യഘട്ടമായി സംസ്ഥാനത്തെ 10 നഗരങ്ങൾക്കായി 950 ബസ്സുകൾ അനുവദിച്ചാണ് കേന്ദ്രം ഉത്തരവിറക്കിയത്. ഡീസൽ ബസ്സിൽ നിന്ന് ഇലക്ട്രിക് ബസ്സിലേക്ക് മാറുമ്പോൾ വലിയ രീതിയിൽ ലാഭം KSRTCക്ക് തന്നെ ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്ലാൻ ഫണ്ടായി 93 കോടി രൂപ അനുവദിക്കുമെന്ന പ്രതീക്ഷയിൽ 555 ഡീസൽ ബസ് വാങ്ങാനാണ് പദ്ധതിയിട്ടത്. കേന്ദ്രത്തിന്റെ പ്രപ്പോസൽ അടങ്ങിയ ഫയലിൽ പറയുന്ന ചേർത്തലയും കായംകുളവും ഇപ്പോൾ ഇഷ്ടം പോലെ അവിടെ ബസ്സുകളുണ്ടെന്നാണ് ഗണേഷ് കുമാറിന്റെ വാദം. കൊച്ചിയിലും തിരുവനന്തപുരത്തും ആ ലിസ്റ്റിലില്ല. തിരുവനന്തപുരം ഉൾപ്പെടെയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇവിടെ ഇപ്പോൾ ബസ് ഓടാൻ തന്നെ സ്ഥലമില്ല എന്നാണ് ഗണേഷ് കുമാറിന്റെ മറുപടി. 3435.33 കോടി രൂപ ചെലവഴിച്ചാണ് 2025-2029 കാലയളവിൽ സ്വകാര്യ കമ്പനിയുടെ 38,000 ഇലക്ട്രിക് ബസ്സുകൾ കേന്ദ്ര സംസ്ഥാനങ്ങൾക്ക് ലഭ്യമാക്കുന്നതാണ് PM E bus സേവാ പദ്ധതി. ഇതിനകം 3975 ബസ്സുകൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഉറപ്പാക്കി കഴിഞ്ഞു. തിരുവനന്തപുരത്ത് ഓടുന്ന ഇലക്ട്രിക് ബസ്സുകളെല്ലാം തന്നെ കൊല്ലത്തേക്ക് മാറ്റുകയും അതോടൊപ്പം തന്നെ സർക്കാർ ബസ്സുകൾ വലിയ രീതിയിൽ വെട്ടിക്കുറയ്ക്കുകയും KV Ganesh Kumar ചെയ്തത് വലിയൊരു വിവാദങ്ങൾക്ക്, ഇത് കോർപ്പറേഷനുമായിട്ടൊരു യുദ്ധത്തിന് തന്നെ വഴിവെച്ചിരുന്നു. കൂടാതെ സ്വകാര്യ ബസ്സുകൾക്ക് എന്തും കാണിക്കാമെന്നുള്ള ഒരു ലൈസൻസും KV Ganesh Kumar നൽകി. നിലവിൽ യാത്രക്കാരുടെ കാര്യവും വലിയ കഷ്ടത്തിലാണ്. അതായത് യാത്രക്കാരുടെ ജീവനുകൾക്ക് ഒരു വിലയും KSRTC management നൽകുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ ഒരു വരുന്ന വാർത്തകൾ. 16 വർഷം നിരത്തിൽ ഓടിയ ബസ്സുകൾ പൊളിച്ചു മാറ്റാതെ അവയെല്ലാം തന്നെ വീണ്ടും 2 വർഷം കൂടി ഓടിക്കാനുള്ള ഒരു നീക്കമാണ് KSRTC bus management ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇതിൽ നിന്നും ഒരു കാര്യം ഉറപ്പാണ്, KSRTC management യാത്രക്കാരുടെ ജീവന് ഒരു വിലയും നൽകുന്നില്ല എന്നതാണ് വ്യക്തം. എന്തായാലും നിതിൻ ഗഡ്കരി ഗണേഷ് കുമാറിൽ നിന്ന് ഒരു റിപ്പോർട്ട് തേടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ശക്തമായ നീക്കം നിതിൻ ഗഡ്കരിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. അതുകൂടാതെ തന്നെ KSRTCയുടെ തന്നെ സ്വന്തമായ പെട്രോളിയം പമ്പുകളുണ്ട്. ഇതിൽ വലിയ തോതിലൊരു കുടിശ്ശിക, ഏതാണ്ട് ഒരു 500 കോടിയോളം കുടിശ്ശിക തന്നെയുണ്ട്. ഇത് അടച്ചില്ലെങ്കിൽ ഒക്ടോബർ 1-ാം തീയതി മുതൽ ഒരു തുള്ളി പെട്രോൾ പോലും KSRTCക്ക് നൽകില്ല എന്നും KSRTCയുടെ പെട്രോൾ പമ്പുകളിലേക്ക് പെട്രോൾ എത്തിക്കില്ല എന്ന് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ തലപ്പത്തിരിക്കുന്നവർ തന്നെ, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ മാനേജ്മെന്റ് തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ലാഭം ഇലക്ട്രിക് ബസ്സുകൾ ഓടിച്ചാൽ കേന്ദ്രം തന്നെ ഫണ്ട് തരുന്നു. അതുമാത്രമല്ല, സബ്സിഡിയിൽ നഗരത്തിലെല്ലായിടത്തും ഇലക്ട്രിക് ബസ് സ്ഥാപിക്കുന്നത് വഴി വലിയ തോതിൽ പുകശല്യം കുറയുകയും KSRTCക്ക് അതൊരു ലാഭകരമായി മാറും. ഡീസൽ അടിക്കുന്ന പണവും കൂടി ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനും പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കാനും KSRTCയെ വളർത്താനും സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് തടയിടാൻ നിന്നാൽ നിതിൻ ഗഡ്കരിയാണ് ഉറഞ്ഞു തുള്ളും. ഗണേഷ് കുമാറിന്റെ മണ്ടക്കെട്ട് തന്നെ നിതിൻ ഗഡ്കരി കൊട്ടുമെന്ന കാര്യത്തിൽ സംശയവുമില്ല.